അല്ല, മോളാണോ എന്നോട് ചോദിച്ചേ?
കഴിഞ്ഞു,
മോളാണോ എന്നോട് ചോദിക്കുന്നേ?
പറഞ്ഞു തരുന്നത് ഞാൻ പറഞ്ഞോളൂ ചേച്ചി.
ഇങ്ങനെ കരയില്ലേ മോളെ?
ചേച്ചി, ചേച്ചി
പോട്ടെ, വിഷമിക്കാതെ.
എന്തൊരു ചൊറിച്ചില്.
നല്ല പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. അയ്യോ.
ജോ, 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 ജോ.
കയറ്റി ഇരുത്തിട്ട് ഇറങ്ങിപ്പോവാൻ പറയില്ല, നമുക്കെല്ലാം പറഞ്ഞു ഒതുക്കാം.
ഓരോ ഒത്തുതീർപ്പിനും ഞാൻ തയ്യാറല്ല.
കൊള്ള, നിന്റെ എല്ലാം കൊള്ള. നീ പൊളി പൊളി, സമ്മതിച്ചു.
എന്റെ ആര് കെട്ടി?
പൊളി മോളെ, സമ്മതിച്ചു.
ഈശ്വര, അപ്പൊ അടി ഉറപ്പായി. ഓപ്പണിംഗും ക്ലോസിംഗ് ഇന്ന് തന്നെ ആവോ മുതലാളി?
ചേച്ചിക്ക് പഠിപ്പില്ല അതില്ലെന്നൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല.
പഠിപ്പില്ലെന്ന് സംസാരിച്ചില്ല.
ചേച്ചി, അങ്ങനെയാണ് സംസാരിച്ചത്.
You know, Mr. Narayan, how deeply they are loving.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. വേണ്ട വേണ്ടാന്ന് വിചാരിച്ചപ്പോ എല്ലാവരും കൂടി തലേ കയറി തിണ്ണം മെഴുകി നിരങ്ങി. നിനക്കൊന്നും അരികേലെ ഈ വടിവാൾ പ്രാചീനെ ഞാൻ കടിച്ച വാളെടുക്കും, അടിച്ച വാള് വെക്കും.
ചേച്ചി, ഒരു ബോധമില്ല എന്നാണ് സംസാരിച്ചത്.
ഒരു കാര്യത്തെ പറ്റി വിവരം
ഞാൻ LGBT കമ്മ്യൂണിറ്റിക്കല്ല വന്നത്, മനസ്സിലാക്കി. സംസാരിക്കാൻ നിങ്ങളോട് താല്പര്യമില്ല എനിക്ക്. നിങ്ങളോട് സംസാരിക്കാൻ പറ്റും.
മോളൊരു കാര്യം പറയുമ്പോൾ മോളൊരു കാര്യം പറയുമ്പോൾ അതിന് നിലപാട്.
ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു ആക്സിഡന്റ്, ഇതൊക്കെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ.
അത് ശരി, ഞാനും ശ്രമിച്ചു നോക്കാം.
ഇല്ല.
പേടിയുണ്ടോ മോളെ?
ആ. ദേ വിറയ്ക്കുന്നു, മുട്ട് വിറയ്ക്കുന്നു. ദേ വിറയ്ക്കുന്നു. എന്തേ വിറയ്ക്കുന്നുണ്ട്?
Hello madam, welcome to Ooty. Nice to meet you.
എന്റെ മേത് തുടരുത് കൊരങ്ങൻ.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
അയ്യോ, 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 അയ്യോ. ബിഗ് ബോസ്, അയ്യോ, ബിഗ് ബോസ്, പേടിയാണ്.
கேவலம் ஒரு பொம்பளைட்டு அடி வாங்கி கொடுத்து போயிட்டா சப்பைய இருக்கட்டும்.